വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കേന്ദ്ര നിയമം തടസ്സമാകുന്നുവെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പറയുന്നു. മനുഷ്യജീവന് സംരക്ഷണം നൽകേണ്ടത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ വന്യമൃഗങ്ങളെ കൊല്ലാൻ പാടില്ലെന്ന് കേന്ദ്ര നിയമം നിലവിലുണ്ട്. നാട്ടിൻ പുറത്ത് കാണുന്ന മൂർഖൻ പാമ്പിനെ പോലും തല്ലിക്കൊല്ലാൻ കേന്ദ്ര നിയമം അനുവദിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ വന്യമൃഗങ്ങളെ സംസ്ഥാന ഗവൺമെന്റിന് ഉദ്ദേശിക്കുന്നത് പോലെ കൈകാര്യം ചെയ്യാനാവില്ലെന്ന് ഇ പി ജയരാജൻ ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ മനുഷ്യർ കൊല്ലപ്പെടുന്നതിന് സംസ്ഥാന ഗവൺമെന്റിനെ വിമർശിക്കുന്നതിൽ കാര്യമില്ല. കണ്ണൂർ കളക്ട്രേറ്റ് പരിസരത്ത് വെച്ച് ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പറഞ്ഞു.
ഒരു ആനക്കൊരു ദിവസം ഒരു അറുപത്തഞ്ച് ലിറ്റർ മുതൽ നൂറ് ലിറ്റർ വരെ വെള്ളം. ഈ വെള്ളം മലമുകളിൽ കിട്ടാതിരുന്നാൽ, ഭക്ഷണം കിട്ടാതിരുന്നാൽ ആന അലർട്ടാണ്. അപ്പോഴാണ് ആന താഴോട്ടിറങ്ങി കൃഷി നശിപ്പിക്കാനും ആളുകളെ ആക്രമിക്കാനും ഒക്കെ പോകുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നമ്മുടെ സാമൂഹ്യ രംഗത്ത് നിലനിൽക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഈ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. വനമേഖലയോടുകൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന എത്രയോ പഞ്ചായത്തുകളുണ്ട് കേരളത്തിൽ. ഒട്ടനവധി പഞ്ചായത്തുകളുണ്ട് വനമേഖലയോട് ചേർന്ന് കിടക്കുന്നത്. ഈ വനമേഖലയിൽ നിന്ന് വന്യമൃഗങ്ങൾ ഇറങ്ങി വരികയാണ്. അപ്പൊ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഇന്നുള്ള നിയമവ്യവസ്ഥക്കകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളെ ആനയെ കണ്ടാൽ വെടിവെച്ച് കൊല്ലാനൊന്നും പറ്റില്ല. ആ ആന വന്നാൽ ആന വരുമ്പോ അതിനെ ആട്ടി കാട്ടിലേക്ക് ഓടിക്കാനുള്ളത് ഇന്നത്തെ നിയമം അനുസരിച്ച് കഴിയും. അതിന് പകരം രാജിവെച്ച ആ പ്രശ്നം തീരും. ഇവിടെ ആന രണ്ടുപേരെ കുത്തിക്കൊന്നു. കഴിഞ്ഞ പതിനാറ് മുതൽ ഏതാണ്ട് ഇതുവരെയുള്ള നില നോക്കിയാൽ ഏതാണ്ട് പത്ത് നൂറ്റി തൊണ്ണൂറിലധികം ആളുകളെ വന്യമൃഗങ്ങൾ ആക്രമിച്ച് കൊല ചെയ്തിട്ടുള്ളത് ശരിയാണ്. ഭീകരമായിട്ടുള്ള ആക്രമണം തന്നെയാണ് നടക്കുന്നത്. ആ ആക്രമണങ്ങളിൽ നിന്ന് വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ നിയമവ്യവസ്ഥക്കകത്ത് നിന്നുകൊണ്ടേ ചെയ്യും. ആദ്യം കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടത്, കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ പറയുന്നത് ഇതിന് ഈ വന്യമൃഗങ്ങളിൽ നിന്നും രക്ഷിക്കേണ്ട അധികാരം സംസ്ഥാന ഗവൺമെന്റിനാണ്. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ട അധികാരം, ജനങ്ങളെ രക്ഷിക്കേണ്ട അധികാരം സംസ്ഥാന ഗവൺമെന്റിന് തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഇതിനെ സംരക്ഷിക്കാനുള്ളതാണ് അവരുടെ നിയമം. ആ നിയമമാണ് അവർ മാറ്റേണ്ടത്. ആ നിയമം മാറ്റാതെ വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാനുള്ള അധികാരം, അതാണ് ഇന്നലെ കേന്ദ്രമന്ത്രി പറഞ്ഞത്, സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാരമാണ്. എല്ലാവരെയും രക്ഷിക്കേണ്ട അധികാരം കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അതാ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ എല്ലാവരും സഹകരിച്ച് ഏതെങ്കിലും പാർട്ടി നോക്കിയിട്ടോ പാർട്ടി പ്രശ്നങ്ങളോ ഒന്നുമല്ലിത്, ഇതൊരു പൊതു പ്രശ്നമാണ്.
സഭാധ്യക്ഷന്മാർക്ക് ഇത് മനസ്സിലാകായിട്ടാണ്.
അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സഭാ അധ്യക്ഷന്മാരൊക്കെ ഈ കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കുന്നവരാണ്. സഭാ മേലധ്യക്ഷന്മാരൊക്കെ നല്ല തരത്തിൽ ഞങ്ങളുമായിട്ടൊക്കെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നവരാണ്. അവര് തെറ്റായ നിലയിൽ ചിന്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
വനത്തെ വിമോചന സമരത്തിൽ ഓർമ്മകളൊക്കെ ആയിരിക്കുമോ അവർ നയിക്കുന്നത്?
വിമോചന സമരം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നതാണല്ലോ. ഇന്ത്യയിൽ ആദ്യമായ ഒരു കോൺഗ്രസ് ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരും. ആ ഗവൺമെന്റിനെ വെച്ച് പൊറുപ്പിക്കില്ല. ആ ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന കാർഷിക രംഗത്തെ പരിഷ്കരണം അനുവദിക്കില്ല. അന്ന് ജന്മിമാർക്കും നാടുവാഴികൾക്കും ഭൂപ്രഭുക്കന്മാർക്കും വേണ്ടി കോൺഗ്രസ് വിമോചന സമരം നടത്തി. ആ വിമോചന സമരത്തിന് അന്ന് അമേരിക്കൻ സി ഐ എ നല്ല പിന്തുണയും സഹായങ്ങളും കൊടുത്തു. കോടിക്കണക്കിന്, ഇന്നത്തെ ഒരു അന്നത്തെ നൂറ് കോടി എന്ന് പറയുന്നത് ഇന്നത്തെ പതിനായിരം കോടിയാണ്. കോൺഗ്രസിന് പണം കൊടുത്തു. ആ പണവും വാങ്ങിയിട്ട് ആ വിമോചന സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ തകർക്കാൻ.
അത്തരം ഓർമ്മകളായിരിക്കുമോ ഈ രാജിവെക്കണം എന്നൊക്കെ പറയുന്നതിന്?
രാജിവെക്കണമെന്ന് പറയുന്നത് കാര്യങ്ങൾ ശരിയാ. ഗാഡ്ഗിൽ കമ്മീഷൻ വന്നിട്ടുണ്ട്, അതുപോലെ കമ്മീഷൻ ഇതിലെല്ലാം വെച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ള നിയമം അനുസരിച്ച് ഒരു വന്യമൃഗങ്ങളെയും കൊല്ലാൻ നിയമപരമായിട്ട് ഒരു സംസ്ഥാന ഗവൺമെന്റിനും അധികാരമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഇവിടെ ഇപ്പൊ ഒരു പാമ്പ് പാമ്പിനെ തല്ലിക്കൊല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. പാമ്പിനെ പിടിച്ച് നേരെ കാട്ടിൽ കൊണ്ടുപോയി കൊല്ലും. കടുവ, പന്നി, ഏത് മൃഗങ്ങളാകട്ടെ കൊല്ലാനുള്ള അധികാരമില്ല. കൊന്നാൽ നിങ്ങളുടെ പേരിൽ കേസെടുക്കും. അപ്പൊ ഇതിനു മുമ്പ് ഇടുക്കിയിലൊരു തിരുവല്ലയില് ഒരു പട്ടാള പട്ടാളക്കാരൻ, അദ്ദേഹം ഒരു അദ്ദേഹം ഒരു കടുവ ആക്രമണം, അദ്ദേഹത്തിന്റെ കൈവശമുള്ളൊരു പീച്ചാത്തി എടുത്ത് അതുമായി ഏറ്റുമുട്ടി അതിനെ കൊന്നു. ഉണ്ടായിട്ടുള്ള അനുഭവം അദ്ദേഹത്തിന്റെ പേരിൽ കേസ് കൊടുത്തു, റിമാൻഡ് ചെയ്തു, ജയിലിലായി. ആക്രമിക്കുന്ന കടുവയെ പോലും കൊന്നതിന്റെ അനുഭവങ്ങളാണ്, നിയമപരമാണത്. ആ നിയമം ഇവിടെ ഉണ്ടാക്കിയത് എൺപതിലും എൺപത്തിനാലിലും. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നാം അനുഭവിക്കുന്നത്.